ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. എന്ത് വായിച്ചൊരു കഥയുണ്ട് കേട്ടോ. അതെങ്ങനെയാണ്? ഒരു പുരോഹിതൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചർച്ചിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പുറത്ത് വന്നു നിൽക്കും. ഇരുന്നിട്ട് ഈ കുട്ടികൾ കളിച്ച് പൊട്ടിച്ചിട്ടിട്ട് പോയ ഫുട്ബോൾ പന്തുകളുണ്ട്. ഇതിൻ്റെ തുകലിങ്ങനെ കീറിപ്പോയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും തയ്ച്ച് ആ കുട്ടികൾക്ക് കൊടുക്കും. രണ്ടാമത് അദ്ദേഹം ചെയ്യുന്ന കാര്യം, ചൈനീസ് ഡിക്ഷണറിയിലെ ഓരോ വാചകങ്ങളും പുതിയ പുതിയ വാക്കുകളും പഠിക്കുക എന്നതാണ്. എന്നും അതുവഴി പോകുന്ന ആളുകളൊക്കെ കാണുന്ന സ്ഥിരം കാഴ്ചകളിൽ ഒന്നാണിത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കും, ഫാദർ, നിങ്ങളെങ്ങനെ വെറുതെ സമയം കളയുന്നത് എന്തിനാണ്? കീറിപ്പോയ പന്തുകളുടെ തുകൽ തുന്നിച്ചേർത്തും ഒരു പ്രയോജനവുമില്ലാതെ ചൈനീസ് വാക്കുകൾ പഠിച്ചുമൊക്കെ ഈ സമയം കളയുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ പല ആളുകളും ചിന്തിക്കുന്നത് എനിക്ക് വലിയ തിരക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് പല മനുഷ്യന്മാർ വരും, എന്നിട്ട് അവരെക്കുറിച്ച് പറയും, അവരുടെ സങ്കടങ്ങൾ പറയും, അവരുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെ കുറിച്ച് പറയും. എനിക്ക് അവർ അവരെ കേൾക്കാൻ പറ്റും. ചിലപ്പോഴൊക്കെ അവരുടെ വേദനയെ ഒന്ന് കുറയ്ക്കാൻ പറ്റും എന്നൊക്കെ. ഇങ്ങനെ നമുക്ക് പറയാനും നമ്മൾ കേൾക്കാനും അവരെ ഇവരെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ജീവന് ജീവിക്കാൻ തന്നെ കഴിയുന്നത്. പലപ്പോഴും പല സുഹൃത്തുക്കളെ വിളിക്കുന്ന സമയത്ത്, അവർക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് പത്ത് എട്ട് പേരും ചിന്തിക്കുന്നത് ഇപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ അയാൾക്ക് മറ്റൊന്നും ചെയ്യാനല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്തു പോകുന്നത് എന്നാണ്. ആ ഒരു ചിന്ത അന്നേരം നമ്മുടെ വാല്യൂ ചെയ്യാത്ത തരത്തിലേക്കൊക്കെ പോകാറുണ്ട്. നമുക്ക് മടുപ്പ് അനുഭവപ്പെടാറുണ്ട്, ആ ഒരു ഒഴിവാക്കാൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനോഭാവം ഒക്കെ. പക്ഷെ ആ പത്തില് നമ്മളെ മെസ്സേജ് എത്തുന്നതും കാത്തിരിക്കുന്ന, ആ ഫോൺ കോൾ എത്തുന്നതും കാത്തിരിക്കുന്ന രണ്ട് പേരുണ്ടാവും. ആ രണ്ട് പേർക്ക് വേണ്ടി നമ്മളത് തുടർന്നേ മതിയാകും. Thank you.